ഇതിനു മുമ്പ് ഇവിടെ അവർ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു, ബാനറൊക്കെ വലിച്ചു കെട്ടിയപ്പോൾ ആരൊക്കെയാണ് വലിച്ച് കീറിയെന്ന് പറഞ്ഞു. എന്തായാലും നമ്മളെ ഇതിനകത്തിട്ടിരുന്ന പോസ്റ്റ് വേറെ ആർക്കും വലിച്ച് കീറാനോ ഡിലീറ്റ് ചെയ്യാനോ പറ്റത്തില്ല. തിരുവനന്തപുരം Varkala യ്ക്ക് സമീപം ചെറുന്നിയൂരാണ് ഞാനെന്നുള്ളത്. ദേ ഈ കാണുന്നത് ജംഗ്ഷനാണേ, അതായത് അമ്പിളിച്ചന്ത എന്ന് പറയുന്ന ജംഗ്ഷനാണ് ദാ ഈ കാണുന്നത്. നമ്മൾ Cherunniyoor village office, panchayat office അതെല്ലാം ഇവിടെ തൊട്ടടുത്തായിട്ടാണ്. ഒരു അൻപത് മീറ്റർ നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കിതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഹൈസ്കൂൾ വന്നിട്ട് ഇവിടെ നിന്നൊരു നൂറ്റമ്പത് മീറ്റർ അപ്പുറത്തേക്കാണ് വരുന്നത്. നമുക്കിവിടെ ഒരു ഇരുപത്താറര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതാ ഈ കാണുന്ന ഇരുപത്താറര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് റോഡ് ഫ്രണ്ടേജിൽ തന്നെ നല്ല നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻവശത്ത് വേണമെന്നുണ്ടെങ്കിൽ കടമുറികൾ എന്തെങ്കിലും വെച്ച് പിന്നിലേക്ക് വീടുകൾ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതിനകത്ത് വീടുകൾ വെക്കണമെങ്കിൽ മൂന്നോ നാലോ വീടുകൾ വെക്കാം. ഇതിന് ഓൾറെഡി ഇതിൻ്റെ ഓണർ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒൻപതര സെൻറ്റ് അങ്ങനെയുള്ള രണ്ട് പ്ലോട്ടും ഒരു ഏഴര സെൻറ്റിനുള്ള ഒരു പ്ലോട്ടും അതിനകത്ത് വഴിയിട്ട് മൂന്ന് വീടുകൾ ചെയ്യാന്നുള്ളൊരു ഐഡിയയിൽ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിസൈനും കൂടെ ഞാൻ ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇതാ നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ ഫുള്ളായിട്ട് കടമുറികൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തതിന് ശേഷം പിൻവശത്തേക്ക് വീട് വീട് വയ്ക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഈ ഒരു ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഷോപ്പൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് Varkala ജംഗ്ഷനിലേക്ക് പോകാനായിട്ട്, അതായത് Varkala മെയിൻ മൈതാനത്തിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് അഞ്ചര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് Varkala ക്ലിഫിലേക്ക് പോകാനാണെങ്കിൽ ഏഴര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ശ്രീ ശിവഗിരി ശ്രീനാരായണ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസിൽ ഹോസ്പിറ്റലിലേക്ക് എത്താം. സ്കൂളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുനീർ ഹൈസ്കൂൾ വന്നിട്ട് ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ട് കിടക്കുന്ന നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഈ എൻ എച്ചിലേക്ക് കയറാനാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ആറ് ഏഴ് കിലോമീറ്റർ അത്രേ വരുള്ളൂ എൻ എച്ചിലേക്ക് കയറാൻ പറ്റും. ആലങ്കോട് വഴിയും കയറാം, പിന്നെ അല്ലാണ്ടെന്നുണ്ടെങ്കിൽ കല്ലമ്പലത്ത് പോകണമെങ്കിൽ ആ രീതിയിലും പോകാം കേട്ടോ. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില വന്നിട്ട് ഒരു സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഒരു ജംഗ്ഷനിൽ എല്ലാ സൗകര്യങ്ങളോടും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ശരിക്കും ഈസ്റ്റ് ഫേസിങ്ങിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ റോഡിൽ നിന്ന് എന്തോരം പൊങ്ങിയായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളതെന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. കണ്ടോ, റോഡ് നിരപ്പിൽ നിന്ന് ഇത്രയധികം ഉയർന്നിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈസ്റ്റ് ഫേസിംഗ് ആണ്. ഈ കിഴക്ക് ദർശനം പല ആൾക്കാർക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് വരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമുക്കതുപോലെ വെള്ളിയാഴ്ചക്കാവ് ടൊഡി ഷോപ്പൊക്കെ ഇല്ലേ, അത് ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. പിന്നെ ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിനു മുമ്പ് ഇവിടെ അവർ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു, ബാനറൊക്കെ വലിച്ച് കെട്ടിയപ്പോൾ ആരൊക്കെയാണ് വലിച്ച് കീറിയെന്ന് പറഞ്ഞു. എന്തായാലും നമ്മളെ ഇതിനകത്തിട്ടിരുന്ന പോസ്റ്റ് വേറെ ആർക്കും വലിച്ച് കീറാനോ ഡിലീറ്റ് ചെയ്യാനോ പറ്റത്തില്ല.
നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. നിങ്ങൾ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വില തന്നെ ആയിരിക്കും കേട്ടോ. അതിൽ വേറെ നെഗോസിയേഷൻ സാധ്യത കുറവാണ്. കാരണം പ്ലോട്ടുകളാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേറെ വഴിയും കൂടെ ഇടേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ വേഗം തന്നെ ഡീലായിരിക്കും.